മുനീന്ദ്രവൃന്ദവന്ദിതേ ത്രിലോകശോകഹാരിണി പ്രസന്നവക്ത്രപങ്കജേ നികുഞ്ജഭൂവിലാസിനി വ്രജേന്ദ്രഭാനുനന്ദിനി വ്രജേന്ദ്രസൂനുസങ്കതേ കഥാ കരിഷ്യസീഹ മാ കൃപാകടാക്ഷഭാജനം.
മുനിശ്രേഷ്ഠന്മാരാൽ ആരാധിക്കപ്പെടുന്നവളും മൂന്ന് ലോകങ്ങളിലെയും ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നവളും താമരപ്പൂ പോലെ പ്രസന്നമായ മുഖമുള്ളവളും രഹസ്യവനങ്ങളിൽ പലവിധ വിനോദങ്ങളിൽ ആനന്ദിക്കുന്നവളും രാജാക്കന്മാരിൽ ഉത്തമനായ വൃഷഭാനുവിന്റെ സുന്ദരിയായ പുത്രിയും വ്രജരാജാവിന്റെ പുത്രന്റെ, അതായത് കൃഷ്ണന്റെ ഏറ്റവും അടുത്ത ഹൃദയ സുഹൃത്തുമായ അങ്ങയുടെ ദയാപൂർണമായ ആ ദീർഘദൃഷ്ടി എപ്പോഴാണ് എന്റെ മേൽ പതിക്കുക?
അശോകവൃക്ഷവല്ലരി വിതാനമണ്ഡപസ്ഥിതേ പ്രവാലവാലപല്ലവ പ്രഭാരുണാംഘ്രികോമളേ വരാഭയസ്ഫുരത്കരെ പ്രബോധസമ്പദാലയേ കഥാ കരിഷ്യസീഹ മാ കൃപാകടാക്ഷഭാജനം.
പൂത്തു നിൽക്കുന്ന അശോകവൃക്ഷങ്ങളുടെ ശിഖരങ്ങളിൽ പടർന്നു കിടക്കുന്ന വള്ളിച്ചെടികളുടെ മേലാപ്പിന് താഴെയുള്ള മണ്ഡപത്തിൽ സ്ഥിതി ചെയ്യുന്നവളും മൃദുവും അതിലോലവുമായ പാദങ്ങൾ പുതിയതായി മുളപ്പിച്ച പവിഴം പോലെയുള്ള വൃക്ഷമുകുളങ്ങളുടെ റോസ് നിറം കലർന്ന തിളക്കം കൊണ്ട് പ്രസരിക്കുന്നവളും വരാഭയമുദ്രകളാൽ ഭക്തർക്ക് സമ്പൂർണ്ണ നിർഭയത്വവും അനുഗ്രഹവും നൽകുന്നവളും സമൃദ്ധമായ ദൈവീയ ഐശ്വര്യങ്ങളുടെ ഉറവയുമായ അവിടുന്ന് എപ്പോഴാണ് അങ്ങയുടെ ദയാപൂർണമായ ദീർഘദൃഷ്ടി എന്റെ മേൽ വർഷിക്കുക?
അനംഗരംഗമംഗള പ്രസംഗഭംഗുരസ്രുവം സവിഭ്രമം സസംഭ്രമം നൃകാന്തവാനപാടനൈ നിരന്തരം വശീകൃത പ്രതീതനന്ദനന്ദനി കഥാ കരിഷ്യസീഹ മാ കൃപാകടാക്ഷഭാജനം.
കണ്ണുകളുടെ കോണുകളിൽ നിന്ന് എയ്തെടുത്ത സ്നേഹനിർഭരമായ നോട്ടങ്ങളുടെ അസ്ത്രങ്ങളാൽ അവനെ തുളച്ചുകൊണ്ട് പൂർണ്ണമായി സ്വയം സമർപ്പിക്കുകയും നൃത്തം ചെയ്യുന്ന വളഞ്ഞു പുളഞ്ഞ പുരികങ്ങളാലും കാമവിഭ്രാന്തികൾ നിറഞ്ഞ നോട്ടങ്ങളാലും നന്ദപുത്രനെ, അതായത് കൃഷ്ണനെ നിരന്തരം കീഴ്പ്പെടുത്തുന്ന അങ്ങയുടെ ദയാപൂർണമായ ആ ദീർഘദൃഷ്ടി എൻ്റെ മേൽ എപ്പോഴാണ് പതിക്കുക?
തദിത്സുവർണ്ണചമ്പകപ്രദീപ്തഗൗരവിഗ്രഹേ മുഖപ്രഭാപരസ്തകോടിശാരദേന്ദുമണ്ഡലേ വിചിത്രചിത്രസഞ്ചരചകോരശാവലോചനെ കഥാ കരിഷ്യസീഹ മാ കൃപാകടാക്ഷഭാജനം.
മിന്നൽ, തങ്കം, ചെമ്പകപ്പൂക്കൾ എന്നിവയുടെ തിളക്കമാർന്ന നിറങ്ങളാൽ സുന്ദരമായ രൂപമുള്ളവളും ദശലക്ഷക്കണക്കിന് ശരത്കാല ചന്ദ്രന്മാരുടെ പ്രഭാവലയത്തെ ഗ്രഹിക്കുന്ന മുഖകാന്തിയുള്ളവളും ഇളം ചകോരപ്പക്ഷികളെപ്പോലെ അസ്വസ്ഥതയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്ന കണ്ണുകളോട് കൂടിയും നിമിഷം തോറും വിസ്മയിപ്പിക്കുന്ന ഭാവങ്ങളോടെയുമുള്ള ദേവി, എപ്പോഴാണ് അങ്ങയുടെ ദയാപൂർണമായ ദീർഘദൃഷ്ടി എൻ്റെ മേൽ വർഷിക്കുക?
മദോന്മദാദിയൗവനി പ്രമോദമാനമണ്ഡിതേ പ്രിയാനുരാഗരഞ്ജിതേ കലാവിലാസപണ്ഡിതേ അനന്യധന്യകുഞ്ചരാജ്യകാമകേളികോവിദേ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം.
നിത്യയൗവനത്തിൽ വിപ്രലംബ ശൃംഗാരത്താൽ ലഹരി പിടിച്ചവളും മഹത്തായ ആനന്ദത്താൽ അലങ്കരിക്കപ്പെട്ടവളും പ്രിയപ്പെട്ടവരോടുള്ള ശുദ്ധമായ സ്നേഹവാത്സല്യത്തിൽ സന്തോഷിക്കുന്നവളും വിവിധ കലകളിൽ നിപുണയും മഹത്തായ വനത്തോപ്പുകളാൽ സമൃദ്ധമായ രാജ്യത്തിൽ സ്നേഹപൂർവകമായ വിനോദം രൂപകൽപ്പന ചെയ്യുന്നതിൽ വിദഗ്ധയുമായ അങ്ങ് എപ്പോഴാണ് അങ്ങയുടെ ദയാപൂർണമായ ദീർഘദൃഷ്ടി എൻ്റെ മേൽ വർഷിക്കുക?
അശേഷഹാവഭാവധീരഹീരഹാരഭൂഷിതേ പ്രഭൂതശതകുംഭകുംഭകുംഭി കുംഭസുസ്തനി പ്രശസ്തമണ്ഡഹാസ്യചൂർണപൂർണസൗഖ്യസാഗരേ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം.
കാമവികാരങ്ങൾ, ഉന്മേഷഭരിതമായ മാനസിക അവസ്ഥകൾ, സൗമ്യമായ പെരുമാറ്റം തുടങ്ങിയ അതിരുകളില്ലാത്ത സ്ത്രീ സൗന്ദര്യങ്ങളുടെ വജ്രമാലയാൽ അലങ്കരിച്ചവളും ശുദ്ധമായ സ്വർണ്ണ ജഗ്ഗങ്ങൾ പോലെയോ ആനയുടെ തലയോട്ടി പോലെയോ തടിച്ച മാറിടങ്ങളുള്ളവളും ജലത്തിനു പകരം നിങ്ങളുടെ ഏറ്റവും പ്രശംസ അർഹിക്കുന്ന മൃദുവായ മധുരമുള്ള പുഞ്ചിരിയുടെ മൃദുവായ പൂമ്പൊടി നിറഞ്ഞ സന്തോഷത്തിന്റെ വീർപ്പുമുട്ടുന്ന സമുദ്രം പോലെയുള്ളവളുമായ അങ്ങ് എപ്പോൾ എൻ്റെ മേൽ വർഷിക്കും കൃപയുടെ ദീർഘമായ ആ നോട്ടം?
മൃണാലവാലവല്ലരി തരംഗരംഗദോർലതി ലതാഗ്രലാസ്യലോലനീലലോചനാവലോകനെ ലലൻ ലുലൻ മിലൻ മനോജ്ഞമുക്തമോഹനാശ്രിതേ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം.
വള്ളിച്ചെടികൾ പോലെയുള്ള കൈകൾ താളാത്മകമായി അലയടിക്കുകയും നദിയുടെ അലകളിൽ പുതിയ ഇളം താമരകൾ പോലെ ഒഴുകുകയും ചെയ്യുന്നവളും അഗാധമായ നീലക്കണ്ണുകളുടെ വിശ്രമമില്ലാത്ത അലഞ്ഞുതിരിയുന്ന നോട്ടം കാറ്റിൽ മുന്തിരിവള്ളികൾ പോലെ വശീകരിക്കുന്ന രീതിയിൽ നൃത്തം ചെയ്യുന്നവളും ആരുടെ കളിയായ ഉല്ലാസങ്ങളും ആകർഷകമായ ചലനങ്ങളും മനോഹരമായ കൂടിക്കാഴ്ചയ്ക്ക് പ്രേരിപ്പിക്കുകയും ആരുടെ മനോഹാരിതയിൽ അഭയം പ്രാപിക്കാൻ മോഹനെ, അതായത് കൃഷ്ണനെ ആകർഷിക്കുകയും ചെയ്യുന്നു. അങ്ങ് എപ്പോഴാണ് കാരുണ്യത്തിന്റെ ദീർഘദൃഷ്ടിക്ക് എന്നെ പാത്രമാക്കുക?
സുവർണമാലികാഞ്ചിതത്രിരേകകമ്പുകണ്ടകെ ത്രിസൂത്രമംഗലി ഗുണത്രിരത്നദീപ്തിദീദിതെ സലോലനീലകുന്തളപ്രസൂനഗുച്ഛകുംഭിതെ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷ ഭാജനം.
മൂന്ന് വരകളാൽ അടയാളപ്പെടുത്തിയ മിനുസമാർന്ന ശംഖുപോലുള്ള കഴുത്തിൽ ശുദ്ധമായ സ്വർണമാല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നവളും ചെറിയ മുല്ലപ്പൂ മാലകൾ കൊണ്ട് നെയ്തതും വജ്രം, മരതകം, മുത്ത് എന്നീ മൂന്ന് ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചതുമായ മൂന്ന് ഇഴകളുള്ള മാലയുടെ പ്രൗഢമായ പ്രഭയിൽ തിളങ്ങുന്നവളും ആഴത്തിലുള്ള നീല കറുത്ത മുടിയിഴകൾ വർണ്ണാഭമായ പുഷ്പങ്ങളുടെ കലകളുമായി ഇഴചേർന്നിരിക്കുന്നവളുമായ അങ്ങ് എപ്പോൾ എൻ്റെ മേൽ വർഷിക്കും കവിഞ്ഞൊഴുകുന്ന കൃപയുടെ ദീർഘമായ നോട്ടം?
നിതംബബിംബലംബമാന പുഷ്പമേഖലാഗുണി പ്രശസ്തരത്നകിങ്കിണി കലാപമധ്യമഞ്ജുളെ കരീന്ദ്രശുണ്ഡദണ്ഡികാവരോഹ സൗഭഗോരുകെ കദാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം.
വൃത്താകൃതിയിലുള്ള ഇടുപ്പ് തൂങ്ങിക്കിടക്കുന്ന പുഷ്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നവളും അതിമനോഹരമായ ചെറിയ ടിങ്കിങ് മണികളുടെ കൂട്ടങ്ങളാൽ മനോഹരമായ നേർത്ത അരക്കെട്ട് അലങ്കരിച്ചിരിക്കുന്നവളും ആനകളുടെ രാജാവിന്റെ തുമ്പിക്കൈ പോലെ മനോഹരമായ തുടകൾ ഉള്ളവളുമായ അങ്ങ് എപ്പോഴാണ് കാരുണ്യത്തിന്റെ ദീർഘദൃഷ്ടിക്ക് എന്നെ പാത്രമാക്കുക?
അനേകമന്ത്രനാദമഞ്ജുനൂപുരരവസ്കലാത് സമാജരാജഹംസവംശനിക്വനാദിഗൗരവേ വിലോലഹേമവല്ലരി വിഡംബിചാരുചംക്രമി കദാ കരിഷ്യസേഹ മാം കൃപാകടാക്ഷ.
നിങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും ആകർഷകമായ കണങ്കാൽ മണികൾ വിവിധ വേദമന്ത്രങ്ങൾ മുഴക്കുന്നു. കൂടാതെ ഏറ്റവും ശ്രേഷ്ഠമായ ഹംസങ്ങളുടെ കൂട്ടത്തിന്റെ കലഹത്തെ അനുസ്മരിപ്പിക്കുന്നതിൽ അധിക മികവ് പുലർത്തുന്നു. സുവർണവന വള്ളിച്ചെടികളുടെ ആടുന്ന നൃത്തത്തെ ലജ്ജിപ്പിക്കുന്ന സുഖകരമായ ശരീരചലനങ്ങളുള്ള അങ്ങ് എപ്പോൾ എന്റെ മേൽ വർഷിക്കും കവിഞ്ഞൊഴുകുന്ന കൃപയുടെ ദീർഘമായ നോട്ടം?
അനന്തകോടി വിഷ്ണുലോക നമ്രപത്മജാർച്ചിതേ ഹിമാദ്രിജാ പുലോമജാ വിരിഞ്ചിജാവരപ്രദേ അപാരസിദ്ധിവൃദ്ധിദിക്ത സത്പദങ്കുലീനഖേ കദാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം.
മഹാവിഷ്ണുവിനാൽ സൃഷ്ടിക്കപ്പെട്ട എണ്ണമറ്റ കോടിക്കണക്കിന് പ്രപഞ്ചങ്ങളിലെ എല്ലാ ബ്രഹ്മാക്കളാലും വിനയപൂർവം നമിച്ചിരിക്കുന്നവളും ഹിമാലയത്തിന്റെ മകൾക്കും, അതായത് പാർവതീ ദേവിക്കും, പുലോമയുടെ, അതായത് ഇന്ദ്രന്റെ ഭാര്യ ശചിക്കും, ബ്രഹ്മാവിന്റെ ഭാര്യ, അതായത് സാവിത്രിക്കും വരം നൽകുന്നവളെ, അതിരുകളില്ലാത്ത നിഗൂഢമായ പൂർണ്ണതകളുടെയും ഐശ്വര്യത്തിന്റെയും തേജസ്സുകൊണ്ട് കാൽനഖങ്ങൾ തിളങ്ങുന്നവളെ, എപ്പോഴാണ് അങ്ങ് കാരുണ്യത്തിന്റെ ദീർഘദൃഷ്ടിക്ക് എന്നെ പാത്രമാക്കുക?
മഹേശ്വരി ക്രിയേശ്വരി സ്വദേശേശ്വരി സുരേശ്വരി ത്രിവേദ ഭാരതീശ്വരി പ്രമാണശാസനേശ്വരി രമേശ്വരി ക്ഷമേശ്വരി പ്രമോദകാനീശ്വരി വ്രജേശ്വരി വ്രജാധിപേ ശ്രീരാധികേ നമോസ്തുതേ.
വേദയാഗങ്ങളുടെ ദേവത, അല്ലയോ സർവപുണ്യപ്രവർത്തനങ്ങളുടെയും ദേവത, സ്വാഭാവികവും സ്വതസിദ്ധവുമായ എല്ലാറ്റിൻ്റെയും ദേവത, എല്ലാ ദേവതകളുടെയും ദേവത, മൂന്ന് വേദങ്ങളെക്കുറിച്ചുള്ള എല്ലാ അറിവുകളുടെയും ദേവത, സാർവത്രിക നിയമത്തിന്റെ നിർവഹണത്തിന്റെ ദേവത, എല്ലാ ഭാഗ്യദേവതകളുടെയും ദേവത, ക്ഷമയുടെ ദേവത, വൃന്ദാവനത്തിലെ ഏറ്റവും ആനന്ദദായകമായ വനത്തിന്റെ ദേവത, വ്രജരാജ്യത്തിന്റെ മുഴുവൻ ദേവത, വ്രജയുടെ ഏക അധികാരമായിട്ടുള്ള ശ്രീ രാധികെ, ഞാൻ അങ്ങയ്ക്ക് ഏറ്റവും ആദരണീയമായ പ്രണാമം അർപ്പിക്കുന്നു.
ഇതി മമത്ഭുതം സ്തവം നിശമ്യ ഭാനുനന്ദിനി കരോതു സന്തതം ജനം കൃപാകടാക്ഷഭാജനം. ഭവേത്തദൈവ സഞ്ചിത ത്രിരൂപകർമ്മനാശനം ഭവേത്തതേ വ്രജേന്ദ്രസൂനുമണ്ഡലപ്രവേശനം.
ശ്രീ വൃഷഭാനു നന്ദിനി, എൻ്റെ ഏറ്റവും വിസ്മയകരമായ പ്രാർത്ഥന ആരോ ചൊല്ലുന്നത് കേട്ട് ആ വ്യക്തിയെ അവളുടെ ഏറ്റവും കരുണയുള്ള ദീർഘദൃഷ്ടിയുടെ നിരന്തരമായ വസ്തുവാക്കി മാറ്റട്ടെ. അപ്പോൾ ആ സമയത്ത് മൂന്ന് തരത്തിലുള്ള കർമ്മങ്ങളുടെ എല്ലാ ഫലങ്ങളും, അതായത് ഭൂതകാലത്തിലോ വർത്തമാനകാലത്തിലോ ഭാവിയിലോ ഉള്ളത് പൂർണ്ണമായും നശിച്ചതായി ആ വ്യക്തിക്ക് അനുഭവപ്പെടും. അങ്ങനെയുള്ള സമയത്ത് നന്ദനന്ദനന്റെ, അതായത് കൃഷ്ണന്റെ നിത്യസ്നേഹമുള്ള കൂട്ടാളികളുടെ സഭയിൽ, അതായത് ഗോലോകത്ത് ആ വ്യക്തിക്ക് പ്രവേശനം കിട്ടും.
രാഗയം ച സിതാഷ്ടമ്യം ദശമ്യം ച വിശുദ്ധധീഃ ഏകാദശ്യാം ത്രയോദശ്യാം യഃ പഠേത് സാധകസുദ്ധിഃ. യാം യാം കാമയതേ കാമം തം തം പ്രാപ്നോതി സാധകഃ. രാധാകൃപാകടാക്ഷേണ ഭക്തിഃ സ്യാത് പ്രേമലക്ഷണം.
പൂർണ്ണചന്ദ്രന് ശോഭയുള്ള അഷ്ടമി, അതായത് 8-ാം ദിവസം, ദശമി 10-ാം ദിവസം, ഏകാദശി 11-ാം ദിവസം, അല്ലെങ്കിൽ ത്രയോദശി 13-ാം ദിവസം ചാന്ദ്രദിനങ്ങളിൽ സ്ഥിരമായ മനസ്സോടെ ഈ സ്തോത്രം പാരായണം ചെയ്യുന്ന ശുദ്ധീകരിക്കപ്പെട്ട ബുദ്ധിയുടെ അഭ്യാസമുള്ള ഭക്തൻ, അതായത് സാധകൻ, അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും മുടങ്ങാതെ നിറവേറ്റപ്പെടുമെന്ന് കണ്ടെത്തുന്നു. ശ്രീ രാധയുടെ പരമകാരുണികമായ ദീർഘദൃഷ്ടിയാൽ ശുദ്ധവും ഉന്മേഷദായകവുമായ സ്നേഹത്തിന്റെ വളരെ സവിശേഷമായ ഗുണങ്ങളുള്ള പ്രേമഭക്തി അയാൾക്ക് ലഭിക്കും.
ഊരുദാഗ്നേ നാഭിദാഗ്നേ ഹൃദഗ്നേ കണ്ഠദഗ്നകേ രാധാകുണ്ഡജലേ സ്ഥിത്വാ യഃ പഠേത് സതകശതം തസ്യ സർവാർത്ഥസിദ്ധിഃ സ്യാത് വാക്സാമർത്ഥ്യ തതോ ലഭേത് ഐശ്വര്യം ച ലഭേത് സാക്ഷാത് ദൃശ പശ്യതി രാധികം.
ശ്രീ രാധാകുണ്ടിലെ ജലത്തിൽ തുട, നാഭി, നെഞ്ച് അല്ലെങ്കിൽ കഴുത്ത് വരെ സ്ഥിതി ചെയ്തുകൊണ്ട് 100 പ്രാവശ്യം ഈ സ്തോത്രം പാരായണം ചെയ്യുന്ന സാധകൻ മനുഷ്യജീവിതത്തിന്റെ 4 പുരുഷാർത്ഥങ്ങളിലോ ലക്ഷ്യങ്ങളിലോ പൂർണ്ണത കൈവരിക്കുന്നു. അതായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമാക്കുന്ന ശക്തിയും ഒരാൾ കൈവരിക്കുന്നു. അതീന്ദ്രിയമായ മഹത്വം കൈവരിച്ചതിനാൽ അയാൾ വളരെ ഐശ്വര്യമുള്ളവനാകുകയും ശ്രീരാധികയെ മുഖാമുഖം കാണുകയും തന്റെ ഇപ്പോഴത്തെ കണ്ണുകൊണ്ട് പോലും അവളെ കാണുകയും ചെയ്യുന്നു.
തേന സ തത്ക്ഷണത് ഏവ തുഷ്ടതി യതി മഹാവരം യേന പശ്യതി നേത്രവ്യാം തത്പ്രിയം ശ്യാമസുന്ദരം നിത്യലീലാപ്രവേശം ച ദദാതി ഹി വ്രജാധിപാഃ അതഃ പരതാരം പ്രാപ്യം വൈഷ്ണവാനാം ന വിദ്യതേ.
അതുവഴി ശ്രീ രാധിക വളരെ സന്തുഷ്ടയാകുന്നു. അവൾ തൽക്ഷണം ഒരു വലിയ അനുഗ്രഹം നൽകുന്നു. ആ അനുഗ്രഹം ഇതാണ്: ഒരാൾ തന്റെ പ്രിയപ്പെട്ട ശ്യാമസുന്ദരനെ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നു. പിന്നെ ആ വ്രജധാമയുടെ നാഥൻ തന്നെ തന്റെ നിത്യമായ ഉല്ലാസപ്രദമായ കായിക വിനോദങ്ങളിലേക്ക്, അതായത് രാസമണ്ഡലത്തിലേക്ക് പ്രവേശനം നൽകുന്നു. ഈ ലക്ഷ്യം നേടുക എന്നതിലുപരി യഥാർത്ഥ വൈഷ്ണവർ യഥാർത്ഥത്തിൽ കൊതിക്കുന്ന മറ്റൊന്നും തന്നെയില്ല.